Hi hello, welcome back to my channel. കുറേ ദിവസമായി വീഡിയോസൊന്നുമായിട്ട് വരാത്തത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ വീഡിയോയിൽ, ആ ഇനി ഡെയിലി വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യൂലെന്ന്. നാട്ടിലെല്ലാം നല്ല മഴയാണ്, നല്ല കനത്ത മഴ, പുറത്തിറങ്ങാൻ പറ്റാത്ത മഴ. ഈ മഴയത്ത് ഞാൻ എവിടെ പോകുന്നത് നിങ്ങൾ ചിന്തിക്കും അല്ലേ? ഇന്നൊരു വീഡിയോ എടുക്കുന്നത് ഞായറാഴ്ച കേട്ടോ. രണ്ട് മൂന്ന് ദിവസത്തെ ചെറിയ ചെറിയ ക്ലിപ്സ് ഉണ്ട്. ഇത് ഞങ്ങളൊരു കല്യാണത്തിന് പോവുകയാണ്. ഇക്കാൻ്റെ ഹസ് ഇക്കാൻ്റെ ഉപ്പാൻ്റെ പെങ്ങളം മോളെ കല്യാണം, അതിന് വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. തളിപ്പറമ്പാണ് കല്യാണ വീട്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണമെന്നൊന്നും കരുതിയിട്ടുണ്ടായിട്ടില്ല. പിന്നെ എന്താ എന്തെങ്കിലും എൻ്റെ ചാനലങ്ങ് മുരടിച്ച് പോകണ്ടല്ലോ എന്ന് കരുതിയിട്ട് വീഡിയോ എടുത്തതാണ് കേട്ടോ. അതും ഫുള്ളായിട്ട് ഡീറ്റെയിൽ ആയിട്ട് എടുക്കാനൊന്നും പറ്റിയിട്ടൊന്നും ഉണ്ടായിട്ടില്ല. നല്ല മഴ ഉണ്ടായിനി. അപ്പോൾ വണ്ടി എവിടെയോ പാർക്ക് ചെയ്ത് പിന്നെ അവിടെ നിന്ന് നടക്കണം, അങ്ങനെയൊക്കെ ആയിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അത് എടുത്ത് കഴിഞ്ഞിട്ടും അപ്ലോഡ് ചെയ്യേണ്ട ഒരു അവസരം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ആ കല്യാണ വീട് പെട്ടെന്ന് മരണ വീടായിട്ട് മാറിയിട്ടുണ്ടായിനി. ആ അപ്പോൾ ആ വീഡിയോ ഇടാനൊന്നും എനിക്ക് വലിയ താല്പര്യം ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഈ വീഡിയോ ഇടുന്നതിന് കാരണം ഇതൊക്കെ കഴിഞ്ഞിട്ട് ഒരുപാട് ദിവസമായിട്ടാണ്. ഇതാണ് കല്യാണ വീട്, പണ്ട വീടാണ്, റൂമാണ് കേട്ടോ ഇത്. നല്ല അടിപൊളിയായിട്ടുള്ള സിമ്പിളായിട്ടുള്ള റൂം. ആ അപ്പോൾ നമ്മൾ കണ്ണൂർ കാസർഗോഡ് ഭാഗത്ത് പെണ്ണിന് നല്ല അടിപൊളിയായിട്ട് അറിയാക്കും കേട്ടോ, റൂമാക്കും. പുതിയ അപ്പിളമാർ ഇവിടെ തന്നെയാണ് നിൽക്കുക. കല്യാണം കഴിഞ്ഞ് വന്നിട്ടുള്ള ആൾക്കാർ ഇവിടെ തന്നെയാണ് കേട്ടോ നിൽക്കുക. അപ്പോൾ ഫുഡ് നല്ല മഴയും നല്ല ചൂട് ബീഫ് ബിരിയാണി ആയിട്ടാണ് ഉണ്ടായിട്ടുണ്ടായിന്. നമ്മളാണ് ഫസ്റ്റായിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നത്. മഴ ആയതുകൊണ്ട് ആരും വന്നിട്ടില്ല. നമ്മളെന്താ വിചാരിച്ചറിയോ, ആ വേഗം ഫുഡ് കഴിച്ചിട്ട് വേഗം ഉള്ളിൽ പോവാ പിള്ളേരെയും കൊണ്ട്. ആ പിന്നെ മുറ്റത്തേക്ക് ഇറങ്ങണ്ടല്ലോ എന്ന് കരുതിയിട്ട് നമ്മൾ ഫസ്റ്റ് ട്രിപ്പിൽ നമ്മൾ തന്നെ ഇരുന്നിട്ടുണ്ടായിന്. ആ പിന്നെ പിന്നെ ഞാൻ അധികം ഒന്നും ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഈ വീഡിയോ എന്ന് പറയുന്നത് ഇക്കാൻ്റെ ഹസ്ബൻഡിൻ്റെ അനിയന് കല്യാണത്തിനായിട്ട് വന്നിട്ടുണ്ടായിന്. അപ്പോൾ ഓനും ഫാമിലിയും പാലക്കാടാണ്. അപ്പോൾ അവർ പാലക്കാടേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നത് നമ്മൾ പയ്യന്നൂരാണ് റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ എനിക്ക് പയ്യന്നൂരിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ ഷോപ്പ് ചെയ്യാനുണ്ടായിന്. അപ്പോൾ ഞാൻ ഇവർ പോകുമ്പോൾ എന്തായാലും ഇവരെ കൂടെ പോകാം, തിരിച്ച് വരുമ്പം ഇക്കാൻ്റെ വേറൊരു അനിയൻ വണ്ടി എടുക്കും ഇങ്ങോട്ട്. അപ്പോൾ അങ്ങനെ അവരെ കൂടെ ഞാൻ പോവാണ് കേട്ടോ. മഴ കാ അത്രയും ശക്തമായിട്ട് പെയ്യുന്നുണ്ട്. മഴയത്ത് എനിക്കല്ലാതെ വേറെ ആർക്കും ഉണ്ടാവില്ല ഷോപ്പ് ചെയ്യാനുള്ള ഈ നട്ടപ്രാന്ത്. പക്ഷേ വേറെ ഒരു സമയമില്ല എനിക്ക് പോകാൻ വേണ്ടിയിട്ട്, വേറെ ടൈ സമയവും ഇല്ല, സന്ദർഭവും ഇല്ല, ദിവസവും ഇല്ല. ഞാനൊരു ചെറിയൊരു സർപ്രൈസ് വ്ളോഗ് ഉണ്ട്, അതിന് വേണ്ടിയിട്ട് ഒരു ചുരിദാർ വാങ്ങാൻ നമ്മൾ കസിൻസ് എല്ലാവരും കൂടിയിട്ട്, എൻ്റെ ഫാമിലിയിൽ നിന്ന് കസിൻസ് എല്ലാവരും കൂടിയിട്ട് ഇക്കാൻ്റെ ബ്രദറിൻ്റെ വൈഫിനെ കാണാൻ വേണ്ടിയിട്ട്, അമ്മായിക്ക് ഏഴാം മാസമാണ്, അമ്മായിനെ കാണാൻ വേണ്ടിയിട്ട് പോകാമെന്ന് കരുതിയിട്ടുണ്ടായിന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഡ്രസ്സ് എടുക്കേണ്ട ഡ്യൂട്ടി കിട്ടിയിട്ടുള്ളത് എനിക്കാണ്. ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, പെരുന്നാക്കെല്ലാം ഡ്രസ്സ് എടുത്ത ഷോപ്പിൽ തന്നെ പോകണം, അവിടെ നല്ല സെലക്ഷനും നല്ല റേറ്റ് കുറവുണ്ട്, ആ സെയിം ചുരിദാർ തന്നെ വേണമെന്ന് പറഞ്ഞിട്ടാണ് അങ്ങോട്ട് പോയത്. അപ്പോൾ അവിടെ ഇഷ്ടം പോലെ കളക്ഷൻ ഉണ്ടായിന്. പോയാടും അവിടുന്ന് വേഗം നോക്കിയെടുക്കാനേ ഉള്ളൂ. അവിടുന്ന് ആ ഡ്രസ്സ് എടുത്തു. പിന്നെ ഇപ്പുറം കയറിയിട്ട് മോം ടു ബി ജിമിക്കിയിൽ കയറിയിട്ട് മോം ടു ബി തപ്പി നടക്കാണ്ട, പക്ഷെ അവിടെ ഉണ്ടായിട്ടില്ല, അതൊന്നും കിട്ടിയിട്ടുമില്ല. പിന്നെ ഇക്കാൻ്റെ അനിയൻ വരുന്നവരെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ ചെയ്യുന്നത്. ഓൻ അവരെ റെയിൽവേ സ്റ്റേഷനിലാക്കിയിട്ട് വരുന്നതാണ്. ഇതാ ഇവ ഇവനും കൂട്ടിയിട്ടാണ് പിന്നെ നമ്മൾ തിരിച്ചു വരുന്നത്. തിരിച്ചു വരുന്ന വഴിക്ക് എൻ്റെ മക്കൾക്ക് പിന്നെ പയ്യന്നൂർ വന്നു കഴിഞ്ഞാൽ ഫുഡ് കഴിക്കാതെ പോകാൻ മക്കൾക്കായാലും എനിക്കായാലും പറ്റില്ല. അപ്പോൾ നമ്മൾ കെ എഫ് സി നോക്കി നടന്നതാണ് കേട്ടോ. കെ എഫ് സി കിട്ടിയിട്ടില്ല. റുവായ് ചിക്കൻ, റുവായ് ഫ്രൈഡ് എന്ന് പറഞ്ഞിട്ട് അവിടെ കയറിയിട്ടുണ്ട്. അവിടുന്ന് എല്ലാവർക്കും ഓർഡർ ചെയ്തിട്ട് മീൽസ് ഓർഡർ ചെയ്തിട്ട് കഴിക്കാൻ കേട്ടോ. നല്ല അടിപൊളി ചൂടോടെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിന്. അപ്പോൾ നമ്മൾ എല്ലാവരും കൂടിയിട്ട് ഇത് കഴിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ മോനിക്ക് ഇഷ്ടമല്ല. എൻ്റെ വലിയ മോനിപ്പോൾ ഇങ്ങനത്തൊന്നും ഇഷ്ടേ അല്ല. അവനോന് ബർഗറായിട്ടാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ബർഗർ പറഞ്ഞിനെന്നല്ലാതെ അതും കഴിച്ചിട്ടില്ല. വെറുതെ എല്ലാം വേണമെന്നില്ല കളിയാണെങ്കിലും കഴിക്കലിപ്പോൾ തീരെ കുറവാണ്. തീരെ എന്ന് പറഞ്ഞാൽ സാധാരണ നോർമൽ സദ്യ, ചോറ് അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ യോനിക്ക് ഫേവറേറ്റായിട്ട് മാറിയിട്ടുള്ളത്. അല്ലെങ്കിൽ ചിക്കൻ ഇല്ലാതെ കഴിക്കാത്ത കുഞ്ഞാണ് ഇപ്പോൾ തീരെ അങ്ങനത്തെ ഫുഡിനോട് താല്പര്യമേ ഇല്ല. അപ്പോൾ ഇതെല്ലാം കഴിച്ച ശേഷം നമ്മൾ രാത്രി ആയിനി. അഞ്ച് മണിക്കാണ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. രാത്രി ഒരു ഏഴര എട്ട് മണിയാകുമ്പോൾ നമ്മൾ പെരക്കേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ചൂടായിട്ടുള്ള ചിക്കനാണ് കേട്ടോ. പയ്യന്നൂർ വന്നാലും നല്ല ഫ്രൈഡ് ചിക്കൻ കഴിക്കാൻ താല്പര്യമുള്ളവർ മസ്റ്റായിട്ടും പോകേണ്ട സ്ഥലം തന്നെയാണ് കേട്ടോ റുവായ് ചിക്കൻ. നമ്മൾ പോകുന്ന സമയത്ത് വലിയ തിരക്കൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ വീഡിയോ എടുക്കുന്നത് പിറ്റേന്നാണ് കേട്ടോ. ഞാൻ ചുരിദാർ വാങ്ങിയ കാരണം ഇതിന് വേണ്ടിയിട്ട് ഞാനും എൻ്റെ മോനും മാത്രമേ ഉള്ളൂ കേട്ടോ ഇവിടുന്ന് പോകുന്നത്. ബാക്കി എല്ലാവരും എൻ്റെ പെരക്കല്ലേ. അപ്പോൾ ഞാനും മോനും ഇക്കാൻ്റെ പെരക്കുന്ന് പോവാണ്. എന്തോ ഭാഗ്യത്തിന് വലിയ മഴ ഇല്ല. ഇന്നലത്തെ മിനിയാന്നത്തെ അത്രയൊന്നും വലിയ മഴയൊന്നുമില്ല. ചെറിയൊരു മഴക്കാറേ ഉള്ളൂ. വിചാരിച്ച പോലെ എനിക്ക് ഡ്രൈവ് ചെയ്യാൻ മഴയത്ത് പേടിയായിട്ടുണ്ടായിന്. ആ പിന്നെ കേക്കിനെ ഏൽപ്പിച്ചിട്ടുണ്ടായിന്. ഇത്താത്ത കേക്ക് വാങ്ങിയിട്ട് വരുന്നുണ്ട്. പിന്നെ ചെരുപ്പ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ആ ചെരുപ്പ് വാങ്ങണം. അതിന് വേണ്ടിയിട്ട് ചാനടക്കത്തുള്ള ചെറിയൊരു ഷോപ്പാണ്, അവിടെ കയറി. പക്ഷേ നല്ല കളക്ഷൻ ഉണ്ടായിന് കേട്ടോ. ചെറിയ ചെറിയ നമുക്ക് അത്യാവശ്യം പെട്ടെന്നൊരു സന്ദർഭത്തിലെല്ലാം എടുക്കാൻ പറ്റിയിട്ടുള്ള ചെരുപ്പ് ഉണ്ടായിന്. അപ്പോൾ ഇവിടുന്ന് ചെരുപ്പ് എടുത്ത് ഒരു ചെരുപ്പ്, ഡ്രസ്സ്, പിന്നെ ലഡു, ജിലേബി, സ്നാക്സ് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് കേട്ടോ നമ്മൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. സർപ്രൈസാണ്, തീർത്തും ഒരാളോടും പറയാതെ. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ പോകുന്നുണ്ടെന്ന് പറഞ്ഞാൽ എന്തായാലും അവർ ഫുഡാക്കും. പിന്നെ അതിൻ്റെ തിരക്ക് എന്തായാലും അമ്മായിക്ക് കഴിയുന്നില്ല ഈ സമയത്ത്, എന്തായാലും കഴിയുന്നില്ല. അപ്പോൾ പറയാതെ പോകാം നമുക്ക്. അപ്പുറം അമ്മായിൻ്റെ പുരൻ്റെ അടുത്ത് തന്നെ അളയമ്മാൻ്റെ പുരയുണ്ട്. അവിടുന്ന് ഫുഡ് കഴിക്കാനായിട്ട് ഒരു ഇത്താത്താനെ കൊണ്ട് അവിടുന്ന് ഫുഡ് ഫുഡൊക്കെ റെഡിയാക്കിപ്പിച്ചിട്ടുണ്ടായിന്. എന്നിട്ട് എല്ലാവരും കൂടി നമ്മൾ കസിൻസ് ഏഴ് പേരാണുള്ളത്. ഒരാൾ ഗൾഫിലാണ്, ബാക്കി നമ്മൾ ആറാളും കൂടിയിട്ട് ഞാനെല്ലാവരും ഓരോ സ്ഥലത്തുനിന്ന് പിക്ക് ചെയ്തിട്ട് പോവുകയാണ് കേട്ടോ. നമ്മളെല്ലാവരും കൂടുമ്പോൾ അത്രയും പെണ്ണുങ്ങൾ നമ്മളില്ലൂ കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് അമ്മായിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അമ്മായി ശരിക്കും ഷോക്കായിട്ടുണ്ട്. ഇതാണ് കേട്ടോ അമ്മായിൻ്റെ പുര. ഇപ്പം കുടികൂടിയിൽ കഴിഞ്ഞതേ ഉള്ളൂ, അത്രേ ആയിട്ടുള്ളൂ കുടികൂടൽ കഴിഞ്ഞിട്ട്. അപ്പോൾ അമ്മായി വെറുതെ നമ്മൾ പോയെന്ന് വിചാരിച്ചിട്ടുണ്ടായിന്, ശരിക്കും ഷോക്കായിട്ടുണ്ടായിന് കേട്ടോ. എന്താ പറയുക, അത്രയും സർപ്രൈസ് ആയിട്ടുണ്ടായിന്. പോകുമ്പോൾ തന്നെ ഫുള്ള് പരക്കി ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. ഇപ്പൊക്കെ പൂച്ചയും നായെല്ലാം കയറുന്നതായിട്ട് ഇപ്പം എല്ലായിടത്തും മഴയായതുകൊണ്ട് ഇതാണ് ശല്യം.
എന്നിട്ടിങ്ങനെ കെട്ടിയിട്ടുണ്ടായിന് കേട്ടോ. അപ്പം നമ്മളെല്ലാവരെയും കണ്ടിട്ടാവാം അമ്മായി ഭയങ്കരമായിട്ട് ഷോക്കായിട്ടുണ്ടായിന്. ഞാനത് ഓൺ വോയിസ് തന്നെ കൊടുക്കാം. ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല നമ്മൾ വരുന്നോ നമ്മൾ അങ്ങോട്ടേക്കായിട്ട് പോകുന്നതാണോ എന്നുള്ളത്. അതുകൊണ്ട് ഭയങ്കര സർപ്രൈസ് ആയിന്ന് പറഞ്ഞാൽ ഭയങ്കര സർപ്രൈസ് ആയിരുന്നു. പിന്നെ ഡ്രസ്സൊന്നും കൂ പിന്നെ എന്തായാലും വന്നു വന്നെടുക്കുന്ന ഇങ്ങനെ എന്തായാലും പ്രഗ്നൻ്റ് ആയവരെ കാണാൻ വരുമല്ലോ അങ്ങനെ കരുതി. പക്ഷേ ഡ്രസ്സെല്ലാം കൊടുക്കുമ്പോൾ ഞാൻ ഇടൂല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കളിയുണ്ടായിന് കേട്ടോ. പിന്നെ എങ്ങനെയുള്ള ഡ്രസ്സെല്ലാം ഇടിയിപ്പിച്ചു. അമ്മായിൻ്റെ മൂന്നാമത്തെ ബേബിയാണ് കേട്ടോ. ഫസ്റ്റത്തെ സെക്കൻഡത്തെല്ലാം അമ്മ അന്നേരം ഈ വീടുണ്ടായിട്ടില്ല, കുടികൂടൽ കഴിഞ്ഞ ശേഷമുള്ള ആദ്യത്തെ ബേബി. അപ്പോൾ പിന്നെ നമ്മൾ അമ്മായിക്ക് ഡ്രസ്സെല്ലാം കൊടുത്തു, കേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തു. ഓ പിന്നെ പിന്നെ എന്താ നമ്മൾ വേഗം ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ടല്ല വന്നിട്ടുണ്ടായിന്. പക്ഷെ അമ്മായി എങ്ങനെയും വിട്ടിട്ടുണ്ടായിട്ടില്ല കേട്ടോ. ഫുഡൊന്നും അവിടെ നിന്ന് ആക്കിയിട്ടില്ല, ഓർഡർ ചെയ്തിട്ട് നമ്മളെല്ലാവരും കഴിക്കുക ചെയ്തത്. നമ്മൾ എത്ര പറഞ്ഞിട്ടും നമ്മളെ വെറുതെ വിട്ടിട്ടുണ്ടായിട്ടില്ല. എന്തായാലും കഴിച്ചിട്ടേ പോകാൻ പറ്റൂ എന്നുള്ളൊരവസ്ഥയിലായിപ്പോയി. ഒന്നാമത് പെരുന്നാൾ കഴിഞ്ഞ മുതലേ ബിരിയാണി താല്പര്യം ഉണ്ടായിട്ട് പിന്നെ ബിരിയാണിയും മന്തിയും അല്ല ബിരിയാണിയും ചില്ലിയും ഒക്കെ ഓർഡർ ചെയ്തിട്ട് അവിടെ തന്നെ കഴിച്ചു. പിന്നെ അളയമ്മാൻ്റെ അടുക്കുന്ന് ഫുഡാക്കാൻ പറഞ്ഞത് അതെല്ലാം എടുത്തിട്ട് എല്ലാവരും കൂടി ഒരു സ്ഥലത്ത് തന്നെ ഫുഡ് കഴിച്ചിട്ടാ. ആവശ്യത്തിലധികം വിളിച്ച് പറഞ്ഞതിനേക്കാളും കൂടുതൽ ആർഭാടായിട്ട് നമ്മളെ ഈ ചടങ്ങ് ഇവിടെ കഴിഞ്ഞു. അൽഹംദുലില്ലാ. എന്നാലും എല്ലാവരും കൂടിയിട്ടുണ്ടാകുമ്പോൾ നല്ല രസമുണ്ടായിന്. പിന്നെ നമ്മൾ പറയാതെ വന്നുകൊണ്ട് പെരക്കത്തെ ആൾക്കാർ മെയിനായിട്ടുള്ള ആൾക്കാർ തീരെ ഉണ്ടായിട്ടുണ്ടായിട്ടില്ല കേട്ടോ. അത് ചെറിയൊരു വിഷമമുണ്ടായിന്. പക്ഷെ നമ്മളവർ ട്രിപ്പ് പോയത് അറിഞ്ഞിട്ടുണ്ടായിട്ടില്ല. ആ അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയാൻ, കൂടുതലൊന്നുമില്ല. വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇൻഷാല്ലാ പുതിയ പുതിയ വീഡിയോസും വ്ളോഗ്സായിട്ട് ഉടനെ വരാം. അതുവരേക്കും ടാറ്റാ, ബൈ, ടേക്ക് കെയർ.